Hi, കുറെ നേരമായി വന്നിട്ട്?
ഇല്ല, കുറച്ചേരേ ആയിട്ടുള്ളൂ.
ആ, let start.
Excuse me, sir. Your coffee.
Tea or coffee?
Coffee.
ഒരു കോഫി, രണ്ട് ചായ. By the way, I am Farshad. This is my friend Ahadin. Is a boy. അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. Is the groom going to marry you?
ഓ, അങ്ങനെ. നിങ്ങൾ പറയുന്നത് മനസ്സിലായത് തട്ടയിൽ വേണ്ടി വരുമല്ലേ? Mister Farshad, if you could excuses for a while.
Oh, thank you.
ഒന്ന് മാറി തരുമെന്നാ ചോദിച്ചത്.
Sorry, you guys carry.
ആള് കൊള്ളാലോ. നമ്മുടെ അവിടെ ആരും ഇതേപോലെ അറിയാത്ത ഭാഷ ഷെയിം ചെയ്യാറ്. ഇവിടെയാണ് ഇങ്ങനെയൊക്കെ.
നിങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞേ?
ഞാൻ ജനിച്ചതും വളർന്നൊക്കെ ഇന്ത്യയിലാണ്.
ആ, അപ്പൊ അതാണ് പ്രശ്നം. ഞാൻ കുറച്ചു നേരം പുറത്തായിരുന്നു. ഞാൻ മനസ്സിലാക്കിയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ അവൻ പറഞ്ഞ ഇംഗ്ലീഷൊക്കെ തെറ്റായിട്ട് സംസാരിച്ചത്. പക്ഷെ അവൻ എന്തൊക്കെയോ ഇംഗ്ലീഷ് അറിയുന്നോണ്ടാണ് അവനത് പറഞ്ഞത്. അത് അവൻ പഠിച്ചെടുത്താണ്. പിന്നെ പുറത്തുള്ളവരുടെ കാര്യം, അവർ പിന്നെ അതാണ് സംസാരിച്ചും കേട്ടും വളർന്നത്. ഇനി അവരുടെ തെറ്റി പറഞ്ഞാൽ പോലും ആരും കളിയാക്കാറില്ല നിങ്ങളെപ്പോലെ.
ഇംഗ്ലീഷ് നിങ്ങളുടെ റൂട്ടീൻ്റെ ഭാഗമാക്കുന്നു.